Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് P S C പരീക്ഷകളിൽ ഉറപ്പായിട്ടും പഠിക്കേണ്ട പദശുദ്ധികളാണ് നമ്മൾ പഠിക്കുന്നത്. അതിന്റെ പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് കാണാത്തവര് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കാണുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, C P O, degree level തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഈ പദശുദ്ധികൾ എല്ലാം പഠിച്ചിട്ട് വേണം പോവാൻ. ഇപ്പൊ കുറച്ച് നാളായിട്ട് P S C ആവർത്തിക്കുന്ന പ്രധാന പദശുദ്ധികളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നോക്കാം, പോലീസ് എക്സാമിന് ചോദിച്ച ഒരു പദശുദ്ധിയാണ് അന്തസ്. എഴുതാം. അപ്പൊ അന്തസ്സിന്റെ അർത്ഥം എന്താണ്? മാന്യത എന്നാണ്. അന്തസ് മാന്യത, അതായത് ചന്തയുടെ ഇന്തായാണ് വരുന്നതെങ്കിൽ അന്തസ് മാന്യത എന്നാണ് അർത്ഥം. അപ്പോ ഈ ചോദ്യത്തില് ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ വാക്ക് തിരഞ്ഞെടുത്ത് എഴുതുക എന്നായിരുന്നു. അതിൽ രണ്ട് ഓപ്ഷനും ശരിയായിരുന്നു. അതായത് സന്ധിയുടെ ഇന്തായ ഉണ്ടല്ലോ, അത് ചേർന്ന് വരുന്ന ഒരു വാക്കുണ്ട്, അതും ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വാക്കിന് അന്നം, ചോറ് എന്നൊക്കെയാണ് അർത്ഥം. അന്തസ്, ധസ് ആണെങ്കിൽ ചോറ്, അന്നം എന്നർത്ഥം. അന്തസ് ആണെങ്കിൽ മാന്യത. അന്തസ്, അന്തന്റെ ഇന്തായാണെങ്കിൽ ചോറാണെന്ന് ഓർക്കുക. അന്തന്റെ ഇന്തായാണെങ്കിൽ ആഹാരവും ചന്തയുടെ ഇന്തായാണെങ്കിൽ മാന്യത. അപ്പൊ ഇത് രണ്ടിനും അർത്ഥമുണ്ട്. അർത്ഥം പഠിച്ചു വെച്ചേക്കുക. P S C cancel ഒന്നും ചെയ്തില്ല, അവര് ഇതാണ് ഉത്തരവായിട്ട് കൊടുത്തിരുന്നത്. ശരിക്കും ഇത് ക്യാൻസൽ ചെയ്യേണ്ട ഒരു ചോദ്യമായിരുന്നു, കാരണം രണ്ട് ശരി ഉത്തരം ഓപ്ഷൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അടുത്തതാണ് പാദസരം. പാദസരം എന്ന് വെച്ചാൽ എന്താ? പാദത്തിൽ സരിക്കുന്നതാണ് പാദസരം. അപ്പൊ ഈ പാദസരം ചിലര് വിചാരിച്ചിരിക്കുന്നത് ഈ ചിൽ ചില്ലൊന്ന് ഒച്ച കേൾക്കുന്നതുകൊണ്ട് പാദസ്വരമാണെന്നാണ്. അല്ല കേട്ടോ, പാദത്തിൽ സരിക്കുന്ന സാധനമാണ് പാദസരം. അപ്പൊ ചിലർക്ക് സംശയം, വെറും സായാണോ അതോ ഇസായുണ്ടോന്ന്. അപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള പാദസരമാണ് ഇടുന്നത്, അതുകൊണ്ട് വെറും സാ മതി, ഒരു സാ മതി. പാദസരം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാദസരം ഓർക്കുക. അപ്പൊ സരിക്കുക എന്ന് പറഞ്ഞാല് ഇളകുക എന്നൊക്കെ ഒരർത്ഥമാണ്. ഇനി അടുത്ത വാക്കാണ് പി എസ് സിയുടെ സ്ഥിരം ചോദ്യം, വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാ, അതിഥി. എഴുതാം. അപ്പൊ എന്താ, തിഥി നോക്കാതെ വരുന്നവനാണ് അതിഥി. അപ്പൊ നമ്മളൊരു കോഡ് ചെയ്തിട്ടുണ്ടല്ലോ, കാരണം നിങ്ങൾക്ക് എക്സാമിന് ചെല്ലുമ്പോ ഈ രണ്ട് സാധനങ്ങളൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് കോഡ് പറയുന്നത് എങ്ങനെയാണ്? അതായത് തിഥി നോക്കാതെ ഇടയ്ക്ക് കയറി വരുന്നവനല്ലേ അതിഥി. അപ്പൊ ഇടയ്ക്ക് തീയതിയുടെ തീ എഴുതുക. പിന്നെ നമ്മുടെ വീട്ടിൽ അതിഥികളൊക്കെ വരുമ്പോ നമ്മൾ എങ്ങനെയാ അവര് പോവാൻ നേരത്ത് അവരുടെ കൂടെ ചെന്നവരെ ആദരവോടെ കയറ്റി വിടുകയാണ് വണ്ടിയിൽ അല്ലേ? അപ്പൊ പോവാൻ നേരത്ത് അവരെ നമ്മൾ രഥത്തിലാണ് കയറ്റി വിടുന്നതെന്ന് ഓർത്താ പോവാൻ നേരത്ത്, അതായത് അവസാനം രഥത്തിൻ്റെതായാണ് അതിഥിക്കെന്ന് ഓർക്കാം. അപ്പൊ ഈ നാല് വാക്കുകളും കിട്ടിയല്ലോ, നമുക്ക് അടുത്ത് നോക്കാം. അതുപോലെ ഫ്രണ്ട്ലി പി എസ് സിയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക കേട്ടോ. ഇതിന്റെ ബാക്കിൽ പദശുദ്ധിയിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അതിൽ വന്നിട്ടുള്ളതാണ്. അതിൽ നിന്ന് തന്നെ പി എസ് സി വീണ്ടും ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ഇതിന് ശേഷം നടന്നിട്ടുള്ള പി എസ് സി പരീക്ഷകളുടെ മലയാളം ക്ലാസ്, പിന്നെ ഒരു ബോണസ് ആയിട്ട് എസ് സി ആർ ടി മൂന്ന് മുതൽ പ്ലസ് വൺ വരെയുള്ള മലയാളം ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് വാങ്ങുന്നവര് ഒരു അഡീഷണൽ ഒരു ഇരുപത്തിരണ്ട് രൂപ കൂടെ അടച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ ക്ലാസ്സുകളും കാണാവുന്നതാണ്. പിന്നെ മലയാളം ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്കായിട്ട് നമ്മൾ പെയ്ഡ് ബാച്ച് എടുക്കുന്നുണ്ട്. L D C, C P O, degree level എല്ലാത്തിനും paid batch friendly P S C ആപ്പിലുണ്ട്. വേണമെന്നുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത വാക്ക് പഠിക്കാം. അപ്പൊ നമ്മളിപ്പോ അതിഥി പഠിച്ചതേ ഉള്ളൂ. അതിഥി ആയിരുന്നു സ്ഥിരം ചോദിച്ചുകൊണ്ടിരുന്നത്. അതെ, പുതിയതായിട്ടൊരു വാക്കും കൂടെ കൊടുത്തു. എഴുതാം. വാക്ക് എന്താണ്? ആതിഥേയൻ. ആതിഥേയൻ അതായത് അതിഥിയെ സ്വീകരിക്കുന്നവരെയാണ് നമ്മൾ ആതിഥേയൻ എന്ന് പറയുന്നത്. സെയിം തീയതിയുടെ തീ രതിന്റെ ദ, അത് മാത്രമേ തെറ്റുള്ളൂ. പിന്നെ എൻ എഴുതാൻ എന്തെന്നറിയാനാ? ആതിഥേയൻ. അപ്പൊ അതിഥി പഠിക്കുന്നവർക്ക് ആതിഥേയനും ശരിയാക്കാൻ പറ്റും. അപ്പൊ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം കുറെ പദങ്ങൾ പഠിക്കുന്നവർക്ക് മാത്രം ശരിയാക്കാൻ പറ്റും. എന്താണ്? ശരിയായ പദനിര കണ്ടെത്തുക. എന്നിട്ട് മൂന്ന് പദങ്ങൾ വീതം കൊടുത്തിട്ട് മൂന്നും അറിയാത്തവനത് തെറ്റിക്കും. അപ്പൊ നമുക്ക് വാക്കുകൾ ഞാനിവിടെ എഴുതിയിട്ട് പറയാം. അപ്പൊ ദേ വാക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട് ആ ഒരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള. അപ്പൊ ആദ്യത്തെ വാക്കാണ് സമ്രാട്ട്. അത് നമ്മുടെ ബുക്കിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ. നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ ബുക്കിന്റെ ഒന്നാമത്തെ ചോദ്യമാണ് സമ്രാട്ട്. സ്ഥിരം ഇപ്പോഴും ചോദിക്കുന്ന, റിപ്പീറ്റ് ചെയ്യുന്നതാണ്. സമ്രാട്ട് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അർത്ഥം ഇവിടെ എഴുതിയിട്ടുണ്ട്, വായിക്കാം. സമ്രാട്ട് ചക്രവർത്തി, രാട്ട് എന്നാൽ രാജാവ്, ശോഭിക്കുന്നവന് എന്നർത്ഥം. ഇനി സമ്രാജ്ഞി എന്നാൽ അതിന്റെ സ്ത്രീലിംഗമാണ്. സമ്രാട്ടിന്റെ സ്ത്രീലിംഗമാണ് സമ്രാജ്ഞി എന്ന വാക്ക്. അപ്പൊ സമ്രാട്ട് കിട്ടിയല്ലോ. സമ്രാട്ട് ചിലർക്ക് കാണുമ്പോ സാമ്രാട്ട് എന്നൊക്കെ എഴുതാൻ തോന്നും. രാജാവിനെ അങ്ങോട്ട് സാ എന്ന് പറഞ്ഞ് തള്ളണ്ട, അതായത് സമ്രാട്ട് അത് മതി, അല്ലാതെ തള്ളി വിടുവൊന്നും വേണ്ട കേട്ടോ. സാ എന്ന് പറഞ്ഞ് തള്ളാൻ നിൽക്കണ്ട. അപ്പൊ സമ്രാട്ട്, സമ്രാട്ട് കാണുമ്പോ ഓർക്കണം തള്ളാൻ നിൽക്കണ്ട രാജാവിന്, ദീർഘം ഇടണ്ടെന്നാണ് ആ പറഞ്ഞത് കേട്ടോ, ഈ തള്ളാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ. അപ്പൊ സമ്രാട്ട് കിട്ടിയല്ലോ നിങ്ങക്ക്. ഇനി അടുത്തതാണ് തത്വം. എത്ര തവണ ചോദിച്ചിട്ടുണ്ട് നമ്മൾ, എത്ര തവണ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ചേർത്തെഴുത്ത് പിരിച്ചെഴുത്തിലും അല്ലാത്ത പദശുദ്ധിയിലും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് തത്ത് തത്വം? ഓർത്തിരിക്കാൻ, ഓർത്തിരിക്കാനല്ല, യഥാർത്ഥ ഫാക്ട് എന്താണ്? തത്വം എന്നത് ഒരു സംസ്കൃത പദമാണ് അല്ലേ? അതായത് തത് പ്ലസ് ത്വം ആണ്. അപ്പൊ ത് അധികം ത്വം ചേരുമ്പോ എന്താവും? ത്വമാവും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ രണ്ട് താ വരുന്നത് കേട്ടോ. അപ്പൊ തത് അധികം ത്വം പിരിച്ചെഴുത്തിലും വേണം, അതുകൊണ്ട് തത് അധികം ത്വം തത്വമായി. ഇനി അടുത്തതാണ് കഥനം. കഥാകഥനം. കഥ എന്നുള്ളതിന്റെ തായാണ് കഥനത്തിനും, ഇത്ര ഓർത്താ മതി. പിന്നെ ചിതൽ, ചിതൽ പുറ്റ്.
ചില നാട്ടിൽ ചെതൽ എന്നൊക്കെ പറയും, അതതിന്റെ രൂപഭേദമാണ്. ചിതൽ എന്ന് ഓർക്കുക കേട്ടോ, ചിതൽ. പിന്നെ മുറ്റം, മുറ്റത്തൊരു മൈന എന്നൊക്കെയല്ലേ പറയുന്നത് അല്ലെ? മുറ്റമൊക്കെ എല്ലാവർക്കും അറിയില്ലേ അല്ലേ? അതൊക്കെ അറിയാം, അതൊന്നും തെറ്റിപ്പോതൊന്നുമില്ല. മുറ്റം. പിന്നെ എങ്ങനെ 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 ഒരു പാട്ടില്ലേ, അതിൽ അങ്ങനെ എങ്ങനെയാണ്. അപ്പൊ എന്താണെങ്കിലും അങ്ങനെ എങ്ങനെ എല്ലാത്തിനും ഇത് മതി, അല്ലാതെ എങ്ങനെ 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 എന്നല്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് ശരി, എങ്ങനെ. നേരെ വള്ളി പുള്ളി ഒന്നും വേണ്ട, നേരെ വാ നേരെ പോ, എങ്ങ കേട്ടോ. എങ്ങനെ കിട്ടിയല്ലോ, എങ്ങനെ എങ്ങനെ. ഇനി അടുത്ത മൂടൻ. മൂടൻ ഓർത്ത് വെക്കാൻ വേണ്ടി നമ്മൾ കോഡ് പറഞ്ഞിട്ടില്ലടാ ക്ലാസ്സില്. അപ്പൊ നിങ്ങൾക്ക് അവിടെ സംശയം വരുന്നത് നേരത്തെ മറ്റേ നമ്മുടെ പീഡനമൊക്കെ പഠിച്ച പോലത്തെ ആ ഒരു സംശയം, അകത്തേക്ക് വളയ്ക്കണോ വളയ്ക്കണ്ടേ, ഇതാണ് സംശയം. അപ്പൊ കോഡ് ശ്രദ്ധിച്ചേ, ഈ ഡാ കണ്ടോ, ഈ ഡാ തുറന്നിരിക്കുന്ന ഡായാണല്ലേ. മൂടനാണോ നീ, മൂടനാണോ മൂടനല്ലേ എന്ന് മനസ്സിലാക്കാൻ ഒരു ട്രിക്ക് കോഡ്. അതായത് നമ്മള് അല്ല, ഒരാൾ ഒരു വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കുക, അപ്പൊ പെട്ടെന്ന് ഒരു അതിഥി കയറി വരും. നമുക്കറിയാം അതിഥി വരുമ്പോ നമ്മൾ സ്നേഹത്തോടെ എണീക്കണം എന്നല്ലേ, അല്ലെങ്കിൽ അവർക്കൊരു വില കൊടുക്കാൻ നമ്മൾ എണീക്കണം. അപ്പൊ ഇവൻ അതിഥിയെ നോക്കിയിട്ട് തല തിരിച്ചകത്തോട്ട് ഇങ്ങനെ വെക്കുന്നു. അതായത് ഇങ്ങനെ ഇരുന്ന തലയാണ് അവൻ തിരിച്ചകത്തേക്ക് വെക്കുന്നു. അപ്പൊ തന്നെ എന്ത് മനസ്സിലായി, ഇവൻ ആതിഥ്യ മര്യാദകളൊന്നും അറിയാത്ത ഒരു മൂഢനാണെന്ന് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി കണ്ടോ, ഇവന്റെ തല ഇങ്ങനെ തുറന്നിരിക്കുവല്ലോ, അകത്തേക്ക് വളച്ചു വെച്ചിരിക്കുകയാണല്ലേ. അപ്പൊ മൂടനാണെന്ന് മനസ്സിലായി. ഓർത്ത് വെക്കാൻ വേണ്ടിട്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ മൂടന്മാരെപ്പോഴും തല അകത്തേക്ക് വളച്ചു വെച്ചേക്കും. ഇത് തലയാണെന്ന് ഓർക്കണം കേട്ടോ. ആ തല അകത്തേക്ക് വളച്ചു വെച്ചേക്കും. മൂടൻ, മൂടൻ കിട്ടിയില്ലേ? ഇനി മറക്കത്തില്ലല്ലോ. ഇനി അടുത്താണ് ബിരുദം. ബിരുദം എന്നൊക്കെ എന്ത് പഠിക്കാനാ, ബിരുദധാരി. അവിടെ ഒന്നും തെറ്റാൻ വഴി. ആ പിന്നെ ചിലരൊക്കെ ദായാണോ അവസാനോ കൺഫ്യൂഷൻ ആവും. എടാ നമ്മള് വിദ്യാഭ്യാസം നേടിയല്ലേ ബിരുദക്കാരനാവുന്നത്. അപ്പൊ വിദ്യയുടെ ദായാണ് കേട്ടോ. വിദ്യ എന്നുള്ളതിന്റെ ദായാണ് ബിരുദത്തിന് കിട്ടുമല്ലോ. പിന്നെ അവിടെ വേറെ തെറ്റാൻ ചാൻസ് ഇല്ല. പിന്നെ അടിമത്തം. അടിമത്തം പി എസ് സി ചോദിച്ചു ചോദിച്ചങ്ങ് ഇട്ടേക്കുക, അത് എല്ലാ വർഷവും ചോദിക്കും. അടിമത്തം മലയാളമാക്കാം. കാരണം എന്താ, തമ്മിൽ അവസാനിച്ചു. അപ്പൊ അത് ഓർത്തു വെക്കാനുള്ള കോഡെന്താ, അടിമകളെ യജമാനൻ അടി കൊടുത്ത് അടി കൊടുത്ത് അടി കൊടുത്താണ് ജോലി ചെയ്യിപ്പിക്കുന്നത് അല്ലേ. അപ്പൊ അടി കൊണ്ട് അടി കൊണ്ട് മത്ത് പിടിച്ച നമ്മുടെ അടിമകൾ എന്ന് ഓർത്താ മതി. മത്ത് പിടിച്ച അടിമത്തമാണ്. ഓക്കെ. ആ പിന്നെ ഐച്ഛികം, പി എസ് സിയുടെ സ്ഥിരം ചോദ്യം. അത് നമ്മള് പാർട്ട് വൺ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അതിലെന്തോ ജീവച്ഛവോ മറ്റോ നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മള് ഈ ചാച്ചാ കോമ്പിനേഷൻ, അതായത് ചാ ചാ കോമ്പിനേഷനിൽ വരുന്ന വാക്കുകൾ ഓർത്ത് വെക്കാൻ ഒരു കോഡ് ഉണ്ടാക്കിയിട്ടില്ലേ? എന്തുവായിരുന്നു? ഐച്ഛികമില്ലാതെ യാദൃച്ഛികമായിട്ട് തുച്ഛമായ വിദ്യുത് ശക്തിയിൽ തൊട്ടാലും ശിരച്ഛേദം സംഭവിക്കും, പിന്നെ അനാച്ഛാദനം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതിൽ വേറെ കുറെ വാക്കുകൾ ആഡ് ചെയ്ത് നമ്മൾ പിന്നെ ആപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. ആ അപ്പോ ഐച്ഛികം. അപ്പൊ ചാച്ചാ കോമ്പിനേഷനിൽ വരുന്ന ഐച്ഛികം, യാദൃച്ഛികം, തുച്ഛം, വിദ്യുച്ഛക്തി, ശിരച്ഛേദം, അനാച്ഛാദനം എല്ലാം ചാച്ചാ കോമ്പിനേഷനിൽ വരുന്നതാണ്. അടുത്ത വാക്കാണ് ആവശ്യം. ആവശ്യം, ആവശ്യം അങ്ങനെ തന്നെ പഠിച്ചാൽ അത് അറിയാലോ. ആവശ്യം തെറ്റിപ്പോകാനായിട്ട് ചാൻസ് കാണുന്നില്ല. അപ്പൊ ഇത്രയും വാക്കുകൾ നിങ്ങൾ പഠിച്ചല്ലോ. അടുത്ത നോക്കാം, അഭിവാഞ്ച. അഭിവാഞ്ച എന്ന് വെച്ചാൽ എന്താ? ആഗ്രഹം എന്നാണ് അർത്ഥം. അഭിവാഞ്ച അതൊക്കെ ഒരു പ്രാവശ്യം പഠിച്ചാൽ പിന്നെ മറന്നു പോകാത്ത രീതിയിൽ ഓർത്തു വെക്കണം കേട്ടോ. അഭിവാഞ്ചാഗ്രഹം. അപ്പൊ അതിൽ അച്ഛന്റെ ഛായയാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ അഭിവാഞ്ചകളൊക്കെ അച്ഛനാണ് സാധിച്ചു തരുന്നതെന്ന് ഓർത്തേ. അപ്പൊ ഓർത്തു വെക്കാം, നമ്മുടെ അഭിവാഞ്ചകളൊക്കെ അച്ഛൻ സാധിച്ചു തരുന്നു, അച്ഛന്റെ ഛായാണ്. പിന്നെ ഓർത്ത് വയ്ക്കാനായിട്ട് അഭിവാഞ്ച, പിന്നെ ഒന്നും ഓർത്ത് വെക്കണ്ട, ഛാ മാത്രമേ നിങ്ങൾക്ക് സംശയം വരത്തുള്ളൂ. പിന്നെ ന്യായാണെന്ന്, അഭിവാൻ എന്ന് പറയുമ്പോ ന്യായാണെന്ന് അവിടെ കിട്ടും, പിന്നെ അവിടെ ഒന്നും ഓർക്കാനില്ല. പിന്നെ അടുത്താണ് അഗാധം. അഗാധം ചിലർക്ക് ധാ കൺഫ്യൂഷൻ വരും. അപ്പോ വാരിധി ചോദിച്ചിട്ടുള്ളതാണ്. വാരിധി എന്താ? കടല്. അത് നമ്മളെങ്ങനെയാ പഠിച്ചെന്ന് ഓർമ്മയുണ്ടോ? വാരിധി, വാരിധി ഇടുങ്കുഴി പോലത്തെ ധായാണ്. കടലിന്റെ അടിയിൽ ഇങ്ങനെ ഇടുങ്കുഴി പോലെ കുഴികളുണ്ടല്ലേ, അതുപോലത്തെ ധായാണ് വാരിധിക്കും. അഗാധത്തിനും അതുപോലത്തെ ധായാണ്, ഇടുങ്കുഴി പോലത്തെ ധാ. അതുകൊണ്ട് ഇടുങ്കുഴി പോലത്തെ ധാ വേണം നമ്മൾ എവിടെ എഴുതാൻ? അഗാധത്തിന്റെ കൂടെ എഴുതാൻ. മനസ്സിലായില്ലേ? ഇനി അടുത്തത്, ഇതും പി എസ് സ്ഥിരമായിട്ട് ഇപ്പൊ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ട് പഴയ ക്വസ്റ്റ്യനാ. എന്താണ്? അസ്തമയം. അതായത് ഉദയത്തിന്റെ വിപരീതമായിട്ട് പറയാവുന്നതാണ് അസ്തമയം. ഉദ് പ്ലസ് അയമാണ്. ഉദ് പ്ലസ് അയമാണ്. അതായത് മേളിലേക്കുള്ള പോക്ക്, മുകളിലേക്ക് പ്രാപിക്കൽ എന്നൊരർത്ഥമാണ്. മുകളിലേക്കുള്ള പോക്ക് എന്നൊരർത്ഥമാണ് ഉദയത്തിനുള്ളത്. ഇനി അസ്തമയം എങ്ങനെയാ പിരിക്കുന്നതെന്ന് അറിയാവോ? അസ്തം അധികം അയം. ഉദ് പ്ലസ് അയം ഉദയം. ഉദയത്തിന്റെ വിപരീതമാണല്ലോ അസ്തമയം. മയമാണ് ശരി, മയം. ഇനി നമ്മുടെ code friendly P S C code എന്തുവായിരുന്നു? നമ്മൾ വൈകിട്ട് ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് പടിഞ്ഞോട്ട് നോക്കുമ്പോഴത്തേക്ക് എന്താ, മൊത്തം ഒരു സ്വർണമയമാണ്. എപ്പോ അസ്തമയ സമയത്ത് സ്വർണമയം. ആ മയം വെച്ച് നമ്മളും പഠിക്കും അല്ലേ? അപ്പോ ഇത്രയാണ് നമ്മളുടെ അറിഞ്ഞിരിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകേണ്ട പദശുദ്ധിയുടെ പാർട്ട് ടു ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് അഭിപ്രായം അറിയിക്കണം. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് പാർട്ട് ത്രീ ആയിട്ട് അടുത്ത ദിവസം കാണാം.